അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജിയായ ശേഖർ കുമാർ യാദവ് പ്രയാഗ്രാജിൽ വെച്ച് നടന്ന വിശ്വ hindu പരിഷത്തിന്റെ ചടങ്ങിൽ നടത്തിയ പ്രസ്താവനയാണ് വിവാദമായി രാജ്യശ്രദ്ധ നേടിയിരിക്കുന്നത്. നിയമം നടപ്പാക്കുന്നത് ഭൂരിപക്ഷത്തിന്റെ താല്പര്യമനുസരിച്ചാണ്. ഒരു സമൂഹത്തിന്റെയോ കുടുംബത്തിന്റെയോ സാഹചര്യം വെച്ച് നോക്കൂ, ഭൂരിപക്ഷത്തിന്റെ ക്ഷേമത്തിനും സന്തോഷത്തിനും ഉതകുന്നതാണ് സ്വീകാര്യമാകുന്നത് എന്ന് ആണ് ജഡ്ജി പൊതുവേദിയിൽ പ്രസംഗിച്ചത്. ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയും ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമായിരിക്കുകയുമാണ്. ഈ അഭിപ്രായം ഭരണഘടനാ വിരുദ്ധവും ഭിന്നതയുണ്ടാക്കുന്നതുമാണെന്ന് പ്രതിപക്ഷ നേതാക്കൾ പ്രതികരിച്ചു. ജസ്റ്റിസ് യാദവിന്റെ പ്രസംഗം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ സുപ്രീം കോടതി അലഹബാദ് ഹൈക്കോടതിയിൽ നിന്ന് ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഹൈക്കോടതിക്ക് കീഴിൽ അന്വേഷണം ആരംഭിക്കുകയും സംഭവം നിയമപരിധിക്കുള്ളിൽ ആകുകയും ചെയ്തിരിക്കുകയാണ്. രാഷ്ട്രീയ നിയമ മേഖലകളിൽ ഉള്ള ഒരുപാട് പ്രമുഖർ ഈ പ്രസ്താവനയെ കുറ്റപ്പെടുത്തി രംഗത്ത് വന്നു. കോടതിയുടെ നിഷ്പക്ഷതയുടെ ലംഘനമാണിത് എന്നും ചൂണ്ടിക്കാണിച്ചു. ജഡ്ജി ചെയ്ത സത്യപ്രതിജ്ഞയുടെ ലംഘനമാണിതെന്ന് സിപിഐഎം നേതാവ് വൃന്ദ കാരാട്ടും അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷണും പ്രതികരണം നടത്തി. ഇന്ത്യയിലെ ബാർ അസോസിയേഷനും ഈ പ്രസ്താവനയ്ക്കെതിരെ ഒരു പ്രമേയം പാസാക്കി. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെടുകയും ചെയ്തു. യാദവിന്റെ ഇംപീച്ച്മെന്റ് ആവശ്യപ്പെട്ട് 55 പ്രതിപക്ഷ എംപിമാർ രാജ്യസഭയിൽ നോട്ടീസ് നൽകിയിരിക്കുന്നു. വിദ്വേഷ പ്രസംഗം നടത്തുകയും രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വിരോധാഭാവം ഉണ്ടാക്കുകയും ചെയ്തത് ഉയർത്തി കാണിച്ചാണ് ഇംപീച്ച്മെന്റ് ആവശ്യപ്പെട്ടത്. സ്വന്തം അഭിപ്രായവും രാഷ്ട്രീയ കാര്യങ്ങളും പൊതുവേദിയിൽ അവതരിപ്പിച്ച് ജസ്റ്റിസ് യാദവ് ഇത് വളരെ മോശമായ നിയമലംഘനമാണ് നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ പരമോന്നത കോടതി ശീതകാല ഇടവേള എടുക്കുന്നതിന് മുൻപേ ഈ വിഷയം ചർച്ച ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.